അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ദിക്ർ സ്വലാത്ത് ചാനലിലെ ഇബ്രാഹീം നബി ചരിത്രം എന്ന നമ്മുടെ പരമ്പരയുടെ നാലാം ഭാഗത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ നിർത്തിയത് ഹൃദയം തകരുന്ന ഒരു രംഗത്തിലാണ്. അള്ളാഹുവിന്റെ കൽപ്പന ശിരസാവഹിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഹാജറ ബീവിയെയും മുലകുടിക്കുന്ന പിഞ്ചുകുഞ്ഞായ ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും ഒരു മനുഷ്യനോ ഒരു തുള്ളി വെള്ളമോ ഇല്ലാത്ത ചുട്ടുപൊള്ളുന്ന മക്ക എന്ന താഴ്വരയിൽ ഉപേക്ഷിച്ച് മടങ്ങുകയാണ്. ഇത് അള്ളാഹു കൽപ്പിച്ചതാണോ എന്ന ഹാജറ ബീവിയുടെ ചോദ്യത്തിന് അതേ എന്ന് മാത്രം മറുപടി നൽകി അദ്ദേഹം നടന്നകലുമ്പോൾ ആ മഹതിയായ ഉമ്മയുടെ ഹൃദയത്തിൽ നിന്ന് വന്ന ആ വാക്ക് ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെട്ടു: ഇദൻ ലാ യുദയ്യി ഉന. അങ്ങനെയാണെങ്കിൽ അള്ളാഹു ഞങ്ങളെ കൈവിടുകയില്ല. ഇന്ന് ആ പൂർണ്ണമായ തവക്കുലിന്, ആ സമ്പൂർണ്ണമായ ഭരമേൽപ്പിക്കലിന് അള്ളാഹു നൽകിയ മറുപടിയുടെ കഥയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ലോകാവസാനം വരെ വറ്റാത്ത ഒരു അത്ഭുത നീരുറവയുടെ കഥ. അതോടൊപ്പം ഈമാനിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരീക്ഷണത്തിന്റെ, ത്യാഗത്തിന്റെ പാരമ്യമായ ആ സംഭവത്തിന്റെയും കഥ. ഹാജറ ബീവി അലൈഹിസ്സലാം തന്റെ കുഞ്ഞിനരികിൽ ഇരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നൽകിപ്പോയ ആ ചെറിയ തോൽപാത്രത്തിലെ വെള്ളം അവർ കുഞ്ഞിന് നൽകി. ആ കാരക്കയും അവർ ഭക്ഷിച്ചു. പക്ഷേ ആ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ ആ തുച്ഛമായ വെള്ളവും ഭക്ഷണവും എത്ര നേരത്തേക്കാണ് തികയുക? താമസിയാതെ വെള്ളം തീർന്നു. ഹാജറ ബീവിയുടെ മുലപ്പാലും വറ്റി. കുഞ്ഞ് ഇസ്മായിൽ അലൈഹിസ്സലാം ദാഹം സഹിക്കവയ്യാതെ കരയാൻ തുടങ്ങി. ആ പിഞ്ചുകുഞ്ഞിന്റെ കരച്ചിൽ ആ മരുഭൂമിയിൽ തട്ടി പ്രതിധ്വനിച്ചു. ഒരമ്മയ്ക്ക് തന്റെ കുഞ്ഞ് ദാഹിച്ചു കരയുന്നത് കണ്ടു നിൽക്കാൻ സാധിക്കുമോ സഹോദരങ്ങളെ? അവരുടെ ഹൃദയം പിടഞ്ഞു. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ചുറ്റും നോക്കി, എവിടെയും ആരെയും കാണാനില്ല. അവർ തന്റെ കുഞ്ഞിനെ ആ മണലിൽ കിടത്തി. മോനെ, ഞാനിതാ വരാം, നിനക്ക് വെള്ളം കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അവർ അടുത്തുകണ്ട കുന്നിൻ മുകളിലേക്ക് ഓട്ടി. അതാണ് സഫ എന്ന കുന്ന്. അവർ കിതച്ചുകൊണ്ട് ആ കുന്നിൻ മുകളിൽ കയറി താഴേക്ക് നോക്കി. ദൂരെ എവിടെയെങ്കിലും ഒരു മനുഷ്യനോ ഒരു യാത്രാസംഘമോ ഒരു നീരുറവയോ കാണുന്നുണ്ടോ എന്ന് അവർ പരതി. ഒന്നും കാണാനില്ല. അവർ കുന്നിറങ്ങി താഴ്വരയിലൂടെ ഓട്ടി. അടുത്ത കുന്നായ മർവയുടെ മുകളിലേക്ക് അവർ ഓടിക്കയറി. അവിടെ നിന്നും അവർ നാലുപാടും നോക്കി. എവിടെയും ജീവന്റെ ഒരു തുടിപ്പ് പോലുമില്ല. തന്റെ കുഞ്ഞിന്റെ കരച്ചിൽ അപ്പോഴും കേൾക്കുന്നുണ്ട്. അവർക്ക് തന്റെ കുഞ്ഞിനെ കാണാൻ വയ്യ. അവർ വീണ്ടും സഫയിലേക്ക് ഓട്ടി. അവിടെ നിന്നും മർവയിലേക്ക്. ആ ഉമ്മ ആ ചുട്ടുപൊള്ളുന്ന മണലിലൂടെ തന്റെ കുഞ്ഞിന്റെ ജീവനു വേണ്ടി, ഒരു തുള്ളി വെള്ളത്തിനു വേണ്ടി ഭ്രാന്തമായി ഓടുകയാണ്. അത് വെറുമൊരു ഓട്ടമായിരുന്നില്ല. അത് അള്ളാഹുവിനോടുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു. റബ്ബേ, എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല, പക്ഷേ നീ എല്ലാം കാണുന്നുണ്ടല്ലോ. എന്റെ കുഞ്ഞിന്റെ ദാഹം മാറ്റണേ എന്ന നിശബ്ദമായ പ്രാർത്ഥന. ഒന്ന്, രണ്ട്, മൂന്ന്, ഏഴ് തവണ അവർ ആ കുന്നുകൾക്കിടയിലൂടെ ഓട്ടി. അവസാനത്തെ ഓട്ടം മർവയുടെ മുകളിൽ അവസാനിച്ചപ്പോൾ അവർ പൂർണ്ണമായും തളർന്നിരുന്നു. പ്രതീക്ഷകൾ അസ്തമിച്ചിരുന്നു. അപ്പോഴാണ് അവർ ഒരു ശബ്ദം കേൾക്കുന്നത്.
ആ ശബ്ദം കേട്ട ദിശയിലേക്ക് അവർ ഓടി. തന്റെ കുഞ്ഞ് കിടക്കുന്ന സ്ഥലത്തു നിന്നാണ് ആ ശബ്ദം. അവർ ഓടിച്ചെന്ന് നോക്കുമ്പോൾ അവരുടെ കണ്ണ് നിറഞ്ഞുപോയി. ചില റിപ്പോർട്ടുകളിൽ ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ പ്രത്യക്ഷപ്പെട്ടുവെന്നും അദ്ദേഹം തന്റെ ചിറകുകൊണ്ടോ കാൽമടമ്പുകൊണ്ടോ ആ മണലിൽ അടിച്ചുവെന്നും കാണാം. മറ്റു ചില റിപ്പോർട്ടുകളിൽ ദാഹിച്ചു കരഞ്ഞ ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന ആ പിഞ്ചുകുഞ്ഞ് തന്റെ കാലിന്റെ കുതികാൽ കൊണ്ട് മണലിൽ അടിച്ച സ്ഥലത്തു നിന്നാണ് ആ നീരുറവ പൊട്ടിയൊഴുകിയത് എന്നും കാണാം. കാരണം എന്തുതന്നെയായാലും അള്ളാഹുവിന്റെ സഹായം എത്തിക്കഴിഞ്ഞിരുന്നു. ആ ഉണങ്ങി വരണ്ട മരുഭൂമിയുടെ നടുവിൽ നിന്ന് ശുദ്ധജലം പൊട്ടിയൊഴുകുന്നു. സുബ്ഹാനല്ലാഹ്. ഹാജറ ബീവിയുടെ സന്തോഷം ഒന്നാലോചിച്ചു നോക്കൂ. അവർ ഓടിച്ചെന്ന് ആ വെള്ളം കൈക്കുമ്പിളിൽ കോരിയെടുത്തു. ആദ്യം കുഞ്ഞിന് കൊടുത്തു, പിന്നെ താനും കുടിച്ചു. ആ വെള്ളം ഒരു അരുവിയായി ഒഴുകിപ്പരക്കാൻ തുടങ്ങിയപ്പോൾ ആ ഉമ്മ ആ വെള്ളം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയന്ന് അതിനു ചുറ്റും മണൽ കൊണ്ട് ഒരു തടയണ കെട്ടാൻ തുടങ്ങി. എന്നിട്ട് ആ വെള്ളത്തോട് പറഞ്ഞു, സം സം, നിൽക്കൂ നിൽക്കൂ, അല്ലെങ്കിൽ ഒരുമിച്ച് കൂടൂ. അതുകൊണ്ടാണ് ആ അത്ഭുത നീരുറവയ്ക്ക് സംസം എന്ന് പേര് വന്നത്. ഈ സംഭവം വിവരിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാക്കുണ്ട്, അള്ളാഹു ഇസ്മായിലിന്റെ ഉമ്മയെ അനുഗ്രഹിക്കട്ടെ. അന്ന് അവർ സംസമിനെ തടഞ്ഞു നിർത്തിയില്ലായിരുന്നെങ്കിൽ അത് ഈ ഭൂമിയിൽ ഒഴുകിപ്പരക്കുന്ന ഒരു വലിയ നദിയായി മാറുമായിരുന്നു. പ്രിയമുള്ളവരെ, ഇതാണ് സംസമിന്റെ ചരിത്രം. ഒരു ഉമ്മയുടെ വിശ്വാസത്തിന്റെയും ക്ഷമയുടെയും പ്രാർത്ഥനയുടെയും ഫലമായി അള്ളാഹു നൽകിയ വറ്റാത്ത ഉറവ. അന്ത്യനാൾ വരെ കോടിക്കണക്കിന് വിശ്വാസികൾക്ക് ആശ്വാസവും ശമനവുമായി ആ വെള്ളം ഇന്നും മക്കയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഹജ്ജിനും ഉംറയ്ക്കും പോകുമ്പോൾ സഫയ്ക്കും മർവയ്ക്കുമിടയിൽ ഓടുന്നത്, സഈ ചെയ്യുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല. ആ മഹതിയായ ഉമ്മയുടെ, ഹാജറ ബീവിയുടെ ആ ത്യാഗത്തെയും അള്ളാഹുവിലുള്ള തവക്കുലിനെയും ഓർമ്മിക്കാൻ വേണ്ടിയാണ്. സംസമിന്റെ വരവ് ഹാജറ ബീവിയുടെയും ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെയും മാത്രം ചരിത്രമല്ല മാറ്റിയെഴുതിയത്. അത് ആ താഴ്വരയുടെ ചരിത്രമാണ് മാറ്റിയെഴുതിയത്. മരുഭൂമിയിൽ വെള്ളമുണ്ടെങ്കിൽ അവിടെ ജീവനുണ്ടാകും. ആകാശത്തിലൂടെ പറക്കുകയായിരുന്ന പക്ഷികൾ ഈ താഴ്വരയ്ക്ക് മുകളിൽ വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. വെള്ളമുള്ളിടത്തെ പക്ഷികൾ വട്ടമിടുകയുള്ളൂ എന്ന് മരുഭൂമിയിലൂടെ സഞ്ചരിക്കുന്നവർക്കറിയാം. അതുവഴി കടന്നു പോവുകയായിരുന്ന യമനിൽ നിന്നുള്ള ജുർഹും എന്ന ഒരു അറബി ഗോത്രം ഈ പക്ഷികളെ കണ്ടു. അവർക്ക് അത്ഭുതമായി. ഈ ഉണങ്ങിയ താഴ്വരയിൽ വെള്ളമോ? അസാധ്യം. അവർ കാര്യമറിയാനായി അങ്ങോട്ട് ചെന്നു. അവിടെ അവർ കണ്ടത് ഒരു ഉമ്മയെയും ഒരു കുഞ്ഞിനെയും അതിനടുത്ത് പൊട്ടിയൊഴുകുന്ന ഒരു നീരുറവയുമാണ്. അവർ ഹാജറ ബീവിയോട് വളരെ ബഹുമാനത്തോടെ കാര്യം തിരക്കി. അവർ അള്ളാഹുവിന്റെ അത്ഭുതകഥ അവരോട് പറഞ്ഞു. ആ ഗോത്രക്കാർക്ക് ആ താഴ്വര ഇഷ്ടപ്പെട്ടു. അവർ ഹാജറ ബീവിയോട് ചോദിച്ചു, ഈ വെള്ളത്തിനടുത്ത് താമസിക്കാൻ ഞങ്ങളെ അനുവദിക്കുമോ? ഹാജറ ബീവി, ആ ബുദ്ധിമതിയായ സ്ത്രീ, ഒരു നിബന്ധന വെച്ചു. നിങ്ങൾക്കിവിടെ താമസിക്കാം, പക്ഷേ ഈ വെള്ളത്തിന്റെ ഉടമസ്ഥാവകാശം എനിക്കും എന്റെ മകനുമായിരിക്കും. അവർ അത് സന്തോഷത്തോടെ അംഗീകരിച്ചു. അങ്ങനെ ഒരു മനുഷ്യൻ പോലുമില്ലാതിരുന്ന ആ മരുഭൂമിയിൽ ആദ്യത്തെ താമസക്കാരെത്തി. ജുർഹും ഗോത്രം അവിടെ തമ്പടിച്ചു. അതൊരു ചെറിയ ഗ്രാമമായി മാറി. മക്ക എന്ന നഗരത്തിന്റെ പിറവി അവിടെ തുടങ്ങുകയായിരുന്നു. ഹാജറ ബീവിക്കും ഇസ്മായിൽ അലൈഹിസ്സലാമിനും കൂട്ടായി. ഇസ്മായിൽ അലൈഹിസ്സലാം ആ അറബി ഗോത്രക്കാർക്കിടയിൽ വളർന്നു. അവരിൽ നിന്ന് ശുദ്ധമായ അറബി ഭാഷ പഠിച്ചു. അമ്പെയ്ത്തും വേട്ടയാടലും പഠിച്ചു. അതിസുന്ദരനും അതിശക്തനുമായ ഒരു യുവാവായി അദ്ദേഹം വളർന്നു വന്നു. വർഷങ്ങൾ കടന്നുപോയി.
ഇടയ്ക്കിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കയിൽ വന്ന് തന്റെ ഭാര്യയെയും മകനെയും സന്ദർശിക്കാറുണ്ടായിരുന്നു. ആ മരുഭൂമി ഒരു ഗ്രാമമായി മാറിയതും തന്റെ മകൻ വളർന്നു വലുതായതും അദ്ദേഹം സന്തോഷത്തോടെ നോക്കിക്കണ്ടു. ഇസ്മായിൽ അലൈഹിസ്സലാമിന് ഏകദേശം പതിമൂന്ന് വയസ്സ് പ്രായമായി കാണും. ചില പണ്ഡിതന്മാർ ഏഴ് വയസ്സ് എന്നും മറ്റു ചിലർ അതിൽ കൂടുതൽ എന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു മകൻ തന്റെ പിതാവിനോടൊപ്പം ഓടിച്ചാടി നടക്കാനും ജോലികളിൽ സഹായിക്കാനും പ്രായമായ ഒരു സന്ദർഭം. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം വീണ്ടും മക്കയിലേക്ക് വന്നു. പക്ഷേ ഇത്തവണത്തെ വരവ് ഒരു സാധാരണ സന്ദർശനമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഹൃദയം ഭാരം കൊണ്ട് നിറഞ്ഞിരുന്നു. കാരണം അള്ളാഹുവിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു സ്വപ്നത്തിലൂടെ അതികഠിനമായ ഒരു പരീക്ഷണം കൂടി ലഭിച്ചിരിക്കുന്നു. പ്രവാചകന്മാരുടെ സ്വപ്നങ്ങൾ വെറും സ്വപ്നങ്ങളല്ല, അത് അള്ളാഹുവിൽ നിന്നുള്ള വഹി അഥവാ ദിവ്യ സന്ദേശമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തുടർച്ചയായ ദിവസങ്ങളിൽ ഒരേ സ്വപ്നം കണ്ടു. താൻ തന്റെ ഓമന മകനായ ഇസ്മായിലിനെ അറുക്കാൻ കൊണ്ടുപോകുന്നതായി. ഒന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, തന്റെ എൺപത്തിയാറാം വയസ്സിൽ വർഷങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമായി കിട്ടിയ കൺമണി ആ മകനെ മരുഭൂമിയിൽ ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം അനുസരിച്ചു. ഇപ്പോൾ ആ മകൻ ഓടിച്ചാടി നടക്കുന്ന പ്രായമായപ്പോൾ അവനെ സ്വന്തം കൈകൊണ്ട് അറുക്കണമെന്ന് അള്ളാഹു കൽപ്പിക്കുന്നു. ലോക ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു പിതാവിന് ഇതിനേക്കാൾ വലിയൊരു പരീക്ഷണമുണ്ടായിട്ടുണ്ടോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സംശയമുണ്ടായിരുന്നില്ല. ഇത് റബ്ബിന്റെ കൽപ്പനയാണ്, അനുസരിച്ചേ പറ്റൂ. പക്ഷേ അദ്ദേഹം ഒരു പിതാവാണ്. അദ്ദേഹം ആ വിവരം തന്റെ മകനോട് എങ്ങനെ അവതരിപ്പിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു സാഫാത്തിൽ വിവരിക്കുന്നുണ്ട്. അതൊരു പിതാവും മകനും തമ്മിലുള്ള ലോകത്തിലെ ഏറ്റവും മഹത്തായ സംഭാഷണമാണ്. അദ്ദേഹം മകന്റെ അടുത്തേക്ക് ചെന്നു സ്നേഹത്തോടെ പറഞ്ഞു, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻലുർ മാതാ തറ, ഞാൻ നിന്നെ അറുക്കുന്നതായി സ്വപ്നത്തിൽ കാണുന്നു. ഈ വിഷയത്തിൽ നിന്റെ അഭിപ്രായം എന്താണ്, ഒന്നാലോചിച്ച് പറയൂ. അദ്ദേഹം ഒരു കൽപ്പനയായിട്ടല്ല അത് പറഞ്ഞത്, മറിച്ച് മകന്റെ അഭിപ്രായം തേടുകയാണ്. ആ പിതാവിന് കിട്ടിയ മറുപടി ആ പിതാവിനേക്കാൾ ഈമാനുള്ള ഒരു മകന്റെ മറുപടിയായിരുന്നു. ആ കൗമാരപ്രായക്കാരൻ ഒരു നിമിഷം പോലും സംശയിച്ചില്ല. എന്നെ കൊല്ലാനോ എന്ന് അലറി വിളിച്ചില്ല, ഒരു ടീ രക്ഷപ്പെട്ടില്ല. മറിച്ച് തികഞ്ഞ ശാന്തതയോടെ പുഞ്ചിരിയോടെ ആ മകൻ പറഞ്ഞു, യാ അബത്തി ഇഫ് അൽ മാ തുഅ്മർ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ, താങ്കളോട് എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് താങ്കൾ ചെയ്തോളൂ. സത്തജിദുനി ഇൻഷാ അല്ലാഹു മിനസ്വാബിരീൻ, അള്ളാഹു ഉദ്ദേശിച്ചാൽ ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ താങ്കൾക്ക് എന്നെ കാണാൻ കഴിയും. എത്ര വലിയ ഈമാൻ, എത്ര വലിയ സമർപ്പണം! പിതാവ് ഖലീലുല്ലാഹ് അള്ളാഹുവിന്റെ കൂട്ടുകാരനാണെങ്കിൽ മകൻ അതിനൊട്ടും കുറവല്ലെന്ന് തെളിയിച്ചു. ആ സംഭാഷണം കഴിഞ്ഞു. പിതാവും മകനും ആ ദൈവിക കൽപ്പന നടപ്പിലാക്കാൻ വേണ്ടി ഒരുങ്ങി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു കയറും മൂർച്ചയുള്ള ഒരു കത്തിയുമെടുത്തു. അദ്ദേഹം മകന്റെ കൈപിടിച്ച് മക്കയിലെ മലഞ്ചെരുവുകളിലൂടെ നടന്നു. ഇന്നത്തെ മിനാ താഴ്വരയിലേക്കാണ് അവർ പോയത്. ഈ സമയത്ത് പിശാച് ഇബിലീസ് വെറുതെ ഇരുന്നില്ല. ഈ അച്ഛനെയും മകനെയും വഴിതെറ്റിക്കാൻ ഇതിനേക്കാൾ നല്ലൊരവസരം അവന് കിട്ടാനില്ല. അവൻ ആദ്യം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ രൂപത്തിൽ വന്നു. നിങ്ങൾക്ക് ഭ്രാന്താണോ? സ്വന്തം മകനെ കൊല്ലാൻ ദൈവം കൽപ്പിക്കുമോ? ഇത് പിശാചിന്റെ സ്വപ്നമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അവനെ മനസ്സിലായി. അദ്ദേഹം കയ്യിലുണ്ടായിരുന്ന കല്ലെടുത്ത് അവനെ എറിഞ്ഞോടിച്ചു.
അവനടുത്തത് ഹാജറ ബീവിയുടെ അടുത്തേക്ക് ഓരൂട്ടി, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ മകനെ കൊല്ലാൻ കൊണ്ടുപോയിരിക്കുകയാണ്. ആ ഉമ്മയുടെ മറുപടി എന്തായിരുന്നു? അത് അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ അതിൽ ഞാൻ തൃപ്തയാണ്. അവിടെയും പരാജയപ്പെട്ട പിശാജ് ഇസ്മായിൽ അലഹിസ്സലാമിന്റെ അടുത്തേക്ക് ചെന്നു. നിന്റെ പിതാവ് നിന്നെ കൊല്ലാൻ പോകുകയാണ്, തീ രക്ഷപ്പെട്ടോ? ആ ബാലൻ പറഞ്ഞു, അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ എന്റെ ജീവനേക്കാൾ വലുതാണത്. അവനും പിശാജിനെ കല്ലെറിഞ്ഞോടിച്ചു. ഹജ്ജ് കർമ്മത്തിനിടയിൽ നമ്മൾ മിനായിൽ കല്ലെറിയുന്ന റമ്യുൽ ജമറാത്ത് എന്ന കർമ്മം ഈ സംഭവത്തിന്റെ സ്മരണ പുതുക്കലാണ്. പിശാജിന്റെ എല്ലാ കെണികളും പരാജയപ്പെട്ടു. അവർ ആ സ്ഥലത്തെത്തി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മകനെ ബലിയെറുക്കാൻ വേണ്ടി തയ്യാറെടുത്തു. അപ്പോൾ ഇസ്മായിൽ അലൈഹിസ്സലാം തന്റെ ഉപ്പയോട് ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. ഉപ്പ, എന്നെ നന്നായി കയറുകൊണ്ട് ബന്ധിക്കണം. ഞാൻ പിടഞ്ഞാൽ താങ്കളുടെ വസ്ത്രത്തിൽ രക്തം പുരണ്ടേക്കാം. താങ്കളുടെ കത്തി നന്നായി മൂർച്ച കൂട്ടണം. എന്റെ മരണം എളുപ്പത്തിലാകാൻ എന്റെ മുഖം നിലത്തേക്ക് കമഴ്ത്തിക്കിടത്തണം. എന്റെ മുഖം കണ്ടാൽ ഒരുപക്ഷെ താങ്കളുടെ ഹൃദയത്തിൽ വാത്സല്യം വന്ന് അള്ളാഹുവിന്റെ കൽപ്പന നടപ്പിലാക്കാൻ താങ്കൾക്ക് മടി തോന്നിയേക്കാം. ഒരു പിതാവിന് ഇതിലും വലിയൊരു പരീക്ഷണം കേൾക്കാൻ കഴിയുമോ? കണ്ണീരോടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മകനെ കമഴ്ത്തിക്കിടത്തി. തന്റെ കണ്ണുകൾ ഇറുക്കിയടച്ചു. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ആ മൂർച്ചയേറിയ കത്തിമകന്റെ കഴുത്തിൽ വെച്ച് സർവശക്തിയുമെടുത്ത് അദ്ദേഹം വലിച്ചു. പക്ഷേ കത്തി മുറിക്കുന്നില്ല. അദ്ദേഹം വീണ്ടും ആഞ്ഞു വലിച്ചു. കത്തി മുറിക്കുന്നില്ല. ഒരു രോമം പോലും മുറിക്കാൻ ആ കത്തിക്ക് കഴിയുന്നില്ല. തീയിനോട് തണുപ്പാകാൻ കൽപ്പിച്ച അള്ളാഹു കത്തി എന്ന ആയുധത്തോട് മുറിക്കരുത് എന്ന് കൽപ്പിച്ചിരിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദേഷ്യത്തോടെ കത്തി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. റബ്ബേ, എന്റെ കുറ്റം കൊണ്ടാണോ എനിക്ക് നിന്റെ കൽപ്പന നടപ്പിലാക്കാൻ കഴിയാത്തത് എന്ന് അദ്ദേഹം വിലപിച്ചു. അപ്പോഴാണ് ആകാശലോകം പ്രകമ്പനം കൊണ്ട ആ വിളി വരുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ശബ്ദം, വനാദയിനാഹു അൻ യാ ഇബ്രാഹിം. അപ്പോൾ നാം അദ്ദേഹത്തെ വിളിച്ചു, ഹേ ഇബ്രാഹിം, ഖദ് സ്വദ്ദഖ്ത റുഅ്യ, തീർച്ചയായും നീ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു, നീ പരീക്ഷണത്തിൽ വിജയിച്ചിരിക്കുന്നു. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, തീർച്ചയായും ഇപ്രകാരമാണ് നന്മ ചെയ്യുന്നവർക്ക് നാം പ്രതിഫലം നൽകുന്നത്. ഇന്ന ഹാദാ ലഹുവൽ ബലാ ഉൽ മുബീൻ, തീർച്ചയായും ഇത് വ്യക്തമായ ഏറ്റവും വലിയ ഒരു പരീക്ഷണം തന്നെയായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കണ്ണു തുറന്നു നോക്കി. തന്റെ മകൻ പുഞ്ചിരിയോടെ എഴുന്നേൽക്കുന്നു. അള്ളാഹുവിന്റെ കൽപ്പന വന്നു, വഫദൈനാഹു ബിദിബിഹിൻ അലീം, അവന് പകരമായി നാം മഹത്തായ ഒരു ബലിമൃഗത്തെ നൽകിയിരിക്കുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് ഒരു വലിയ ആടിനെ കൊണ്ടുവന്നു. ഇസ്മായിൽ അലൈഹിസ്സലാമിന് പകരമായി ആ ആടിനെ ബലിയെറുക്കാൻ അള്ളാഹു കൽപ്പിച്ചു. ആ പിതാവും മകനും സന്തോഷത്തോടെയും അതിലേറെ നന്ദിയോടെയും ആ ബലികർമ്മം നിർവഹിച്ചു. ഈ മഹത്തായ ത്യാഗത്തിന്റെ ഓർമ്മ പുതുക്കലാണ് പ്രിയമുള്ളവരെ നമ്മൾ ഓരോ വർഷവും ബലിപെരുന്നാളായി ഈദുൽ അദ്ഹയായി ആഘോഷിക്കുന്നത്. ഇന്ന് നമ്മൾ കേട്ടത് ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും രണ്ട് അവിശ്വസനീയമായ കഥകളാണ്. ഹാജറ ബീവിയുടെ തവക്കുൽ, ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ത്യാഗം. ഈ കുടുംബം അള്ളാഹുവിന്റെ എല്ലാ പരീക്ഷണങ്ങളിലും നൂറ് ശതമാനം വിജയിച്ചിരിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീയിൽ നിന്ന് രക്ഷപ്പെട്ടു. സാറ ബീവി അലൈഹിസ്സലാം രാജാവിന്റെ തിന്മയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഹാജറ ബീവിയും ഇസ്മായിൽ നബിയും മരുഭൂമിയിലെ ദാഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇസ്മായിൽ നബി അലൈഹിസ്സലാം ബലിയറുക്കപ്പെടുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടു.
അള്ളാഹുവിന്റെ എല്ലാ പരീക്ഷണങ്ങളിലും വിജയിച്ച ഈ കുടുംബത്തെ അള്ളാഹു ഇനിയൊരു മഹത്തായ ദൗത്യം ഏൽപ്പിക്കാൻ പോവുകയാണ്. ലോകാവസാനം വരെയുള്ള എല്ലാ വിശ്വാസികളുടെയും കിബിലയാകാൻ പോകുന്ന അള്ളാഹുവിന്റെ ഭവനമായ കഅബയുടെ പുനർനിർമ്മാണം. ഇൻഷാ അള്ളാഹ് അടുത്ത ഭാഗത്തിൽ ആ ചരിത്രത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും എങ്ങനെയാണ് കഅബ പണിതത്? സ്വർഗത്തിൽ നിന്ന് വന്ന ആ പുണ്യശിലയായ ഹജറുൽ അസ്വദ് എങ്ങനെയാണ് കഅബയുടെ മൂലക്കല്ലായി മാറിയത്? എന്താണ് മക്കാമു ഇബ്രാഹിം? ആ ചരിത്രവുമായി നമ്മുടെ പരമ്പരയുടെ അഞ്ചാമത്തെയും അവസാനത്തെയുമായ ഭാഗത്തിൽ നമുക്ക് വീണ്ടും കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹത്തായ കുടുംബത്തിന്റെ ഈമാനിലും ക്ഷമയിലും ത്യാഗത്തിലും നിന്ന് പാഠം ഉൾക്കൊള്ളാനും നമ്മുടെ ജീവിതത്തിലെ പരീക്ഷണങ്ങളിൽ അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.